നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിൽ കുറച്ച്, അതായത് രണ്ട് സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു മൂന്ന് സ്പൂൺ പയറ് പരിപ്പ്, അതായത് മൂങ് ദാലെന്ന് പറയുന്നത്, അതും ഒരു സ്പൂൺ മല്ലിയും ചേർത്ത് എരിവിനാവശ്യമായ മുളകും കൂടെ ചേർത്ത് വറുത്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് അതേ പാനിൽ തന്നെ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച നെല്ലിക്ക അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമ്മൾ ആദ്യം വറുത്തതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചിട്ട് ഒന്ന് പൊടിച്ച് നോക്കിയേ, എന്താ ടേസ്റ്റുള്ളൊരു ചമ്മന്തി റെഡിയാവുമെന്നറിയാമോ? ഇത് ചെയ്യുന്നതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നെല്ലിക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്തു വയ്ക്കൂ. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ നെല്ലിക്ക ചമ്മന്തി ദേ റെഡിയായി. എന്ത് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുമെന്നോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കണേ ഈ വീഡിയോ കണ്ടിട്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു ചമ്മന്തിയാണ്.